എപ്പിസോഡ് എഴുപത്തി ഒമ്പതിൻ്റെ അനാലിസിസ് വീഡിയോ ആയിട്ടാണ് ഫ്രണ്ട്സ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. പക്ഷേ അകത്ത് നടക്കുന്നതിനെക്കാട്ടും പുറത്താണ് വലിയ കളികൾ നടക്കുന്നത്. അതായത് പി ആർ ടീമുകൾ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പി ആർ അവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുമോളുടെ പി ആർ ആണ്. പതിനാറ് ലക്ഷത്തോളം രൂപ കൊടുത്തിട്ടാണ് അനുമോൾ പി ആർ സെറ്റാക്കിയിരിക്കുന്നത്. ആ അനുമോളുടെ ടീം ഇപ്പോൾ ആര്യനെതിരെ പുറത്ത് കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ഇപ്പം ജയിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യനാണ്. ആര്യൻ ഫസ്റ്റ് പ്ലേസ് അടിച്ചിരിക്കുകയാണ്. അതുപോലെ ടിക്കറ്റ് ഫിനാലെ എല്ലാത്തിലും ആര്യനോ സാബുമോനോ ഫിസിക്കൽ ടാസ്കുകളാണെങ്കിൽ കൂടുതലും അവർ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം, അതായത് അവർ ടോപ്പ് ഫൈവിൽ ഡയറക്റ്റ്ലി എത്തും അല്ലെങ്കിൽ ടോപ്പ് ത്രീയിൽ ഡയറക്റ്റ്ലി എത്തും എന്ന് മനസ്സിലാക്കിയതിന് ശേഷം തന്നെ പി ആർ ടീമുകൾ പുറത്ത് ഒരു കാര്യവുമില്ലാത്ത എന്തൊക്കെയോ എടുത്ത് കൊണ്ടുവന്ന് വെച്ച് കുറേ കൂതറകളെയും വെച്ച് കുറേ പി ആർ വർക്ക് പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ആര്യൻ്റെ phone call leak, Instagram chat leak, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ച് അനലൈസ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ വേട്ടാവിളയന്മാർ. ഒരു കാര്യവും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവരെ ആൾക്കാരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ പരത്തുക, അതാണ് ഈ പി ആർ ടീമുകളുടെ മെയിൻ വർക്ക് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആര്യനോ അനുമോളുടെ ആൾക്കാരോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ തെണ്ടിത്തരം കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശക്തമായി പ്രതികരിക്കണം. ഇത് ആരുടെ പി ആർ ടീമിൻ്റെ വർക്കാണെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള അറിവില്ല. പക്ഷേ എന്തായാലും ആര്യൻ ജയിക്കരുത് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ പി ആർ ടീമുകളുടെ പണിയായിരിക്കുമല്ലോ ഇത്. അപ്പോൾ ഇന്നലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നമുക്കറിയാം, അഞ്ചും ആറും മണിക്കൂർ കഷ്ടപ്പെട്ട് നിന്ന് സാബു മോൻ സാബുമോൻ ആദ്യം ക്യാപ്റ്റൻസി ആര്യൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പിലൂടെ കരസ്ഥമാക്കി. അതിനുശേഷം ഇന്നലെയും ആര്യനെ ടാർഗറ്റ് ചെയ്ത് ആര്യനെ പെടുത്താൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാബു മോ മാൻ്റെ നമ്മുടെ കളി ഇന്നലെ നടന്നില്ല. പക്ഷേ സാബുമോൻ ഇന്നലെ അഞ്ച് മണിക്കൂറോളം നിന്നു ആര്യൻ്റെ കൂടെ. പക്ഷേ ആര്യൻ കുഴിച്ച കുഴിയിൽ സാബു മാൻ കാലിടറി വീണു എന്ന് പറയേണ്ടി വരും. അതായത് കൈയെടുത്തു, കൈയെടുത്തതിന് ശേഷം ബിഗ് ബോസ് അത് സംഭവം കണ്ടതിന് ശേഷം മൂന്ന് രാത്രി രാവിലെ മൂന്ന് മണിക്കോ മറ്റേ ആ കാര്യം അനൗൺസ് ചെയ്തു, അതായത് ആര്യനാണ് ആ സംഭവം വിജയിച്ചിരിക്കുന്നതെന്ന്. ഇപ്പം അനുമോൾക്ക് നല്ല ടെൻഷനുണ്ട്. അനുമോളുടെ കപ്പ് ആര്യൻ പൊക്കുമോ എന്നുള്ള ടെൻഷനാണ് ഇപ്പോൾ അനുമോൾക്കുള്ളത്. എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ആര്യനോ അനുമോളോ ഇവർ രണ്ടാളും എന്തായാലും ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പൊസിഷനിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഹൺഡ്രഡ് അല്ല തൗസൻഡ് പെർസെൻറ്റേജ് ഇപ്പം നമുക്ക് ഉറപ്പായിരിക്കുകയാണ്. വാലിഡ് സോഴ്സസ് തന്നെയാണ് നമുക്ക് ഈ കാര്യം അറിയാൻ പറ്റിയത്. വോട്ടിംഗ് സ്റ്റാറ്റസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ടാളും എന്തായാലും എത്തും, എന്തായാലും എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ആരായിരിക്കും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പോവുക? നമ്മുടെ അനീഷിനൊക്കെ ഇനി ചാൻസ് വല്ലതും ഉണ്ടോ? അനീഷാണോ നൂറയാണോ അവിടെ എത്താൻ പോകുന്നത്? ആരാണ് ഈ പ്രാവശ്യത്തെ കപ്പ് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ഡൗൺ ചെയ്യൂ. നമുക്ക് എന്തായാലും ഒരു ഡിസ്കഷൻ തന്നെ വെക്കാം. സോ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ please do subscribe to the channel guys.